ചേട്ടൻ ഈ ആത്മാക്കളിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ആത്മാക്കൾ വിശ്വസിക്കാൻ ആത്മാക്കൾ ദൈവങ്ങളൊന്നും അല്ലല്ലോ.
സോൾ പ്രസൻസ് എന്തെങ്കിലും, ഈ പോസിറ്റീവ് സോൾസ്, നെഗറ്റീവ് സോൾസ് ഇങ്ങനെ കുറേ അധികം കേട്ടിട്ടുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും ഒരു വിശ്വസിക്കുന്നുണ്ട്, ഇതൊക്കെ ഉള്ളതാണോ എന്ന്?
നമുക്ക് ചുറ്റും വായു ഉണ്ട് എന്ന് ആതിര വിശ്വസിക്കുന്നത്?
ഞാൻ ബ്രീത്ത് ചെയ്യുമ്പോൾ എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് വായുണ്ട്.
ദുബായ് എന്നൊരു ടൗണുണ്ട് എന്ന് ആതിര വിശ്വസിക്കുന്നു, നഗരമുണ്ട് എന്ന് ആതിര വിശ്വസിക്കുന്നുണ്ട്?
ഉണ്ട്.
ആതിര കണ്ടിട്ടുണ്ടോ?
പക്ഷേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ അനുസരിച്ച് നമ്മൾ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് കാണാൻ പറ്റും അങ്ങനെ ഒരു നഗരം ഉണ്ട് എന്നുള്ളത്.
ഇതും പറഞ്ഞു കേൾക്കുന്നുണ്ട് ആത്മാവുണ്ട് എന്ന്.
പക്ഷെ അവർ പറയുന്നത് അവരുടേതായിട്ട് ചിലപ്പോൾ തോന്നലുകളാണെങ്കിലോ, കൂടുതലായിട്ടും ഈ എക്സ്പീരിയൻസ് ആൾക്കാർ ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നതാണ് ഹാലൂസിനേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ തോന്നലുകളാണ്.
ഒരേ ഒരേ തോന്നലുകൾ എങ്ങനെയാണ് ഒരേ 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 തോന്നലുകൾ ഒരുപാട് പേർക്ക് ഒരേ സമയം ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
അതെങ്ങനെയാ?
ഒരേ ഒരു ഒരു ഉദാഹരണം പറയാം. എൻ്റെ നാല് സുഹൃത്തുക്കൾ ഒരു വീട്ടിൽ താമസിച്ചിരുന്നു. അവർക്ക് ഒരേ സമയം തോന്നിയ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് അവരുടെ പിന്നെ വീടിൻ്റെ മുകളിൽ ആരോ നടക്കുന്നത് പോലെ, അവിടെ നിർത്തി വച്ചിരിക്കുന്ന ഫാൻ പിന്നീട് പ്രവർത്തിക്കുന്നത് പോലെയൊക്കെ.
അതിനി വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമായിരുന്നെങ്കിൽ പ്രശ്നമാണെങ്കിലോ, ചില വീടുകളിലൊക്കെ ഈ എക്സ്ട്രാ സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും
പക്ഷെ അത് ആത്മാവിൻ്റെ സാന്നിധ്യമാണെന്ന് അവർ തിരിച്ചറിയുകയും ഒരു വലിയ അവിടെ വെച്ചല്ല, അവർ പുറത്ത് കൊണ്ടുപോയി പൂജയൊക്കെ നടത്തി ക്ലിയർ ചെയ്തതിനു ശേഷം അതില്ലാതാവുകയും ചെയ്തു.
ഉം. അപ്പൊ ഈ ഒഴിഞ്ഞ വീടുകളിലാണോ ആത്മാക്കളുടെ പ്രസൻസ് ഉള്ളത്?
അല്ല, ഒഴിഞ്ഞ വീടുകളിൽ എന്തിനാണ് ആത്മാക്കളുടെ പ്രസൻസ് ഉള്ളത്?
ആ, സാധാരണ കുറേ നാൾ അടഞ്ഞിട്ട വീടുകളിലേക്ക് പുതിയ താമസക്കാർ വരുമ്പോൾ.
അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും.
ഉം.
ആത്മാവാണോ എനർജി ആണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും എന്തില്ല, ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല.
ഉം.
ഞാനൊരു കഥ പറയാം. ഒരു അമ്മ, ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സുള്ളൊരു അമ്മ.
ഉം.
ഈ അമ്മ സ്ഥിരമായി പല സ്ഥലങ്ങളിൽ പല അത്യാവശ്യങ്ങൾക്കുമായി യാത്ര ചെയ്യുന്നൊരു അമ്മയാണ്. അപ്പോൾ ഓരോ നഗരങ്ങളിലും അമ്മയുടെ സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. അപ്പോൾ അമ്മ അവിടെ പോകുമ്പോൾ അവിടെയൊക്കെയാണ് താമസിക്കുക. അതായത് പാലക്കാടുള്ളൊരു വീട്ടിൽ അമ്മ സ്ഥിരമായി പോകുമ്പോൾ അവിടെയാണ് താമസിക്കുക. അപ്പോൾ ഒരു ദിവസം അവിടെ ചെല്ലുന്നു. ചില ഇവരുടെ വിദേശത്തുള്ള മകളും മരുമകനും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് സ്ഥിരമായി ഉപയോഗിക്കാൻ കൊടുക്കുന്ന റൂം അവരാണ്.
ഉം.
അപ്പോൾ പകരം ആ അമ്മയ്ക്ക് താമസിക്കാൻ ഒരു ചെറിയ റൂം ഇതിൽ തൽക്കാലത്തേക്ക് അവർ കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയ ബെഡുണ്ട്, ചെറിയ മേശയുണ്ട്, ഒരു കസേരയുണ്ട്, കുറേ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഈ അമ്മ അവിടെ അവരുടെ കുളിയും നനയും ഒക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അവർ കിടക്കാൻ വേണ്ടി ചെല്ലുക.
ഉം.
അപ്പോൾ അവർക്ക് മനസ്സിലിങ്ങനെ തോന്നുകയാണ്, ഈ റൂമിൽ മറ്റാരോ ഉണ്ട്, ഒരാൾ കൂടി ഉണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ട്. സത്യത്തിൽ അവർ ഈ ഭൂത ഭൂതം പ്രേതം ഇതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളെ പോലെ, ആത്മാവ് ഇതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളെ പോലെ.
ഉം.
രാത്രിയായി. അവരുടെ ഡയറി എഴുത്തും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലൈറ്റ് അണച്ചിട്ട് ഈ കട്ടിലിൽ പോയി കിടന്നു. ആരോ ഒരാൾ ഇവരെ കട്ടിൽ നിന്ന് തെള്ളുകയാണ്. അതായത് അമ്മ എന്നോട് പറഞ്ഞൊരു എക്സ്പീരിയൻസ് ആണേ. ആ അമ്മ കട്ടിലിൽ പോയി കിടക്കുമ്പോൾ ആരോ, നമ്മളിപ്പോൾ ആതിര കിടക്കുന്നു, ആതിരയുടെ പുറത്തേക്ക് ഒരാൾ വന്ന് കിടക്കാൻ നിൽക്കുമ്പോൾ ആതിര തള്ളി മാറ്റില്ലേ ഇരുട്ടത്, അതുപോലെ ആരോ തെള്ളു മാറ്റി.
ഉം.
ഇവർ തെള്ളി നിലത്ത് വീണു.
ഉം.
ഇവരെഴുന്നേറ്റ് ആ കസേരയിൽ ഇരുന്ന് നേരം വെളുപ്പിച്ചു. കാരണം അപ്പുറത്തെ കിടക്കുന്നവരൊന്നും വിളിച്ച് ഇത് പറയാൻ അവർക്ക് അന്നേരം എന്തുണ്ടായില്ല എന്തുണ്ടായില്ല
അപ്പൊ തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
തോന്നിയില്ല. ഓക്കെ, നേരം വെളുത്തു. ഈ വീട്ടിലെ ഗൃഹനാഥൻ ആ റൂമിലേക്ക് വന്നു. വന്നപ്പോൾ ഈ അമ്മ ആ കട്ടിലിരിക്കുകയാണ്, ഉറങ്ങിയിരിക്കുകയാണ്.
ഉം.
തട്ടി വിളിച്ചു.
ഉം. അത് തിരിച്ചാ കട്ടിൽ വന്നിരുന്നോ?
കട്ടിലല്ല, കസേരയിലിരുന്ന് ഉറങ്ങുകയാണ്.
കസേരയിൽ.
തട്ടി വിളിച്ചു, അനക്കമില്ല. വീണ്ടും തട്ടി വിളിച്ചു. താൻ പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല. തട്ടി വിളിച്ചപ്പോൾ അവർ കണ്ണ് തുറന്നു വന്നു.
ഉം.
എന്നിട്ട് ആ അമ്മയോട് ചോദിച്ചു, എന്താ നന്നായി ഉറങ്ങിയോന്ന് ചോദിച്ചു. ആ നന്നായി ഇല്ല, കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ വീട്ടിൽ കിടത്ത്.
ഉം.
ആ കുഴപ്പമൊന്നുമില്ല, എൻ്റെ അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റൂമാണ്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ മുപ്പത്തൊന്ന് ദിവസമായി. അത് ആ കട്ടിൽ കിടന്നാണ് അവരുടെ അച്ഛൻ മരിച്ചത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കസേരയാണ്, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബുക്കുകൾ പുസ്തകങ്ങളൊക്കെയാണ് അവിടെ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ്. അതായത് മുപ്പത്തൊന്ന് ദിവസമേ ആയിട്ടുള്ളൂ.
ഉം.
സി, ഞാനൊരു ആസ്ട്രോളജറുടെ ഇൻ്റർവ്യൂ എടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഒരാൾ മരണപ്പെട്ടാൽ അവരുടെ ആത്മാവിൻ്റെ സാന്നിധ്യം, ജീവൻ്റെ സാന്നിധ്യം നൂറ് ദിവസത്തോളം ആ വീടും പരിസരത്തും ഉണ്ടാകും എന്നുള്ളതാണ്.
ഉം.
സ്വാഭാവികമായിട്ട് അത് വിശ്വസിക്കാതിരിക്കാൻ വയ്യ. കാര്യം ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചു, അപ്പോൾ ഒരാളിൽ ഉണ്ടായിരുന്ന എന്തോ ഒന്ന് എങ്ങോട്ടോ പോയതാ അല്ലേ?
ഉം. അതെ.
അല്ലാണ്ട് എങ്ങനെയാണ് ഒരാൾ ജീവി ജനിക്കുന്നു, ഒരു ശരീരം എല്ലാ രീതിയിലും ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു.
പക്ഷെ അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇവര് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിലൊക്കെ കത്തിച്ച് കളയുന്ന രീതിയൊക്കെ എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അവര് മരിച്ചു കഴിഞ്ഞ് ആ, സഞ്ചയന ദിവസം ആകുമ്പോഴത്തേക്ക്
ഒരു തേക്കിൻ്റെ ഈട്ടിയുടെയൊക്കെ കട്ടിലാണെങ്കിൽ എങ്ങനെ കത്തിക്കും?
അല്ല, എന്താണെങ്കിലും ആ ഒരു എന്നുവെച്ചാൽ വർഷങ്ങളോളം അവരാ ഉപയോഗിച്ചിരുന്ന പ്രായമുള്ള ആൾക്കാരുടെ ആണെങ്കിൽ.
സി, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എറണാകുളത്തിരിക്കുമ്പോഴാണ്, ഞാൻ മറ്റൊരു ചാനലിൽ ചർച്ചയിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് സുഖമില്ല എന്ന് പറഞ്ഞ് വിളി വരുന്നത്. ഞാൻ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഞാൻ ബെർമുഡ ഇട്ടിട്ടാണ് വന്നത്. അതായത് ഞാൻ നേരെ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ പോയി റെഡിയായിട്ട് എന്ന് നമ്മൾ ഓഫീസിലേക്ക് വരാമെന്നുള്ള കണക്കൂട്ടില്ല.
ഉം.
പക്ഷേ എനിക്ക് ഈ ബെർമുഡ എടുത്തുകൊണ്ട് മരണ വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ, മരണപ്പെട്ടത് എൻ്റെ അമ്മാവനാണ്.
ഉം.
അപ്പോൾ ഞാൻ നേരെ നമ്മുടെ ഓഫീസിലേക്ക് വരുന്നു.
ഉം.
നമ്മുടെ താഴത്തെ ഷോപ്പിൽ പോയിട്ട് ഒരു മുണ്ട് വാങ്ങിയിട്ട് അത് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം വൈഫ് പിന്നാലെ വരുന്നുണ്ട്. അവൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് അടുത്ത വണ്ടിയിലെ വൈഫും ഇവിടെ വീട്ടുകാർ വരുന്നു. അപ്പോൾ ഞാൻ അവരോട് എൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുണ്ട് എടുത്തിട്ടാണ് ഞാൻ നേരെ ചെല്ലുന്നു.
അവിടുത്തെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു. ബോഡി മോർച്ചറിയിലാണ്. പിറ്റേന്ന് രാവിലെ ഈ മുണ്ടെടുത്തിട്ട് തന്നെയാണ് ഞാൻ കുളിച്ചിട്ട്, പുതിയ മുണ്ടാണല്ലോ, കുളിച്ചിട്ട് മുണ്ടെടുത്തിട്ടാണ് മോർച്ചറിയിൽ പോകുന്നതും കാണുന്നതും ഈ ബോഡി എടുക്കുന്നതും ഒക്കെ. എന്നിട്ട് ഈ മുണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് നമ്മുടെ വീടല്ല, കുടുംബ വീടായതുകൊണ്ട് അവിടെ കളയാൻ സ്ഥലം ഞാൻ ചുരുട്ടി, കളയാനും പറ്റില്ലല്ലോ, അലക്കി സൂക്ഷിക്കണം. ചുരുട്ടി എൻ്റെ വണ്ടിയുടെ ഡിക്കിയിലിട്ടിട്ട് അടുത്ത ഡ്രസ്സ് എടുത്തിട്ട് കുറേ ദിവസം ഇത് ഈ ഡിക്കിയിലുണ്ടായിരുന്നു.
ഉം.
ഏഹ് അപ്പോൾ പിന്നീട് ഇവിടെ വന്നതിന് ശേഷം വൈഫിനറിയില്ല ഇത് ഞാൻ ഉടുത്ത ആ മുണ്ടാണെന്ന് അറിയില്ലല്ലോ. എൻ്റെ ഡിക്കിയിൽ നിന്ന് തുണിയെല്ലാം വാരി ഇവിടെ അലക്കാൻ വേണ്ടി വീണ്ടും കൊണ്ടുവന്ന് വീടിൻ്റെ മുകളിൽ തലയിലിട്ടു.
ഉം. ഉം.
ആ റൂമിൽ കയറുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു സീരിയസ്ലി.
ഉം.
ആ തുണികളിങ്ങനെ എടുക്കുമ്പോൾ. അപ്പം സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ തുണികളുള്ളതുകൊണ്ട് പുള്ളിക്കാരി ഒരു ദിവസം ലീവ് എടുത്ത് ഇതെല്ലാം അലക്കിയിടാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് മാറ്റിയിട്ടതാണ്, ഈ മരണവുമായി ബന്ധപ്പെട്ടെടുത്തെല്ലാം കൂടെ മാറ്റിയിട്ടതാണ്.
ഉം.
പുള്ളിക്കാരി അത്രയ്ക്ക് അത്ര ചിന്തിച്ചുള്ളൂ. പക്ഷേ ഞാൻ ആ ഉടുത്ത ആ ഡ്രസ്സ് അലക്കാതെ അവിടെയുണ്ട്.
ഉം.
അവസാനം ഞാൻ അതെടുത്ത് കത്തിച്ചു കളഞ്ഞു. കാരണം ആ റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. അവസാനമാണ് ഞാൻ തിരിച്ചറിഞ്ഞത് ഇത് ആ റൂം ഡ്രസ്സാണ് എന്നുള്ളത്. ആ ബോധം
ഉം.
എനിക്കുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായും ഈ മരണവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട ഒരാളുടെ ആത്മാവ് അല്ലെങ്കിൽ ആ എനർജി എപ്പോഴും ആ വീട്ടിലുണ്ടാവും. എല്ലാം എല്ലാത്തിലും ഒരു എനർജി.
അതുകൊണ്ടാണോ ഈ മരിച്ച വീട്ടിൽ പോയിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ കുളിച്ച് ശുദ്ധിയായിട്ട് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്?
അത് സ്വാഭാവികമായിട്ടും ഒരാൾ ഒരു ശരീരം അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അത് മരണപ്പെട്ടാൽ അത് ജീർണിക്കാൻ തുടങ്ങും, ബാക്ടീരിയാസ് വർക്കൗട്ട് ചെയ്യും.
ഉം.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം അതിനൊരു സയൻറ്റിഫിക് സൈഡ് അതായിരിക്കാം മേ ബി, എനിക്കറിയില്ല.
ഉം.
നോക്കൂ, ഇപ്പോൾ ശബരിമല ആഴിയില്ലേ, ശബരിമലയിൽ ആഴിയുണ്ട്.
ഉം.
ശബരിമല ഇങ്ങനെ നട തുറന്നിരിക്കുമ്പോഴെല്ലാം നെയ്ത്തേങ്ങ കൊണ്ടിട്ട് ഇങ്ങനെ കത്തി അവിടെ പുകയുണ്ടാവും.
ഉം.
അവിടെ നമുക്കത് എത്ര വേണമെങ്കിലും ശ്വസിച്ച് നിൽക്കാം, ഏഹ് ഒരു പ്രശ്നമില്ല.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശവമടക്കിന് പോയാൽ ആ ബോഡി കത്തുന്ന പുക ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട് പിന്നെ എൻ്റെ അന്നത്തെ ദിവസം എൻ്റെ മൂഡ് മൊത്തം മാറും.
ഉം.
ശാരീരികമായി എനിക്ക് തളർച്ചയുണ്ടാവും, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും ഞാൻ, ദേഷ്യം വരും, തലവേദന ഉണ്ടാവും, ഭയങ്കര പ്രശ്നമാണത്.
ഉം.
അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ആ അവസ്ഥയിൽ നിന്ന് മാറാം. അതുകൊണ്ട് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഏറ്റവും അടുത്ത ആളുകളുടെ ആണെങ്കിൽ പോലും മരണാനന്തര കർമ്മങ്ങൾക്ക് പോയാൽ ചിലക്ക് തീ കൊളുത്തും അത്ര ഞാൻ അവിടെ വണ്ടി എടുത്ത് മാറും. ആ ആ പുക എനിക്ക് ശ്വസിക്കാം. അതൊരു വേറൊരു മണമാണ്, മനുഷ്യ ശരീരം കത്തുന്നതിന് മറ്റൊരു മണമാണ്.
ഉം.
അപ്പോൾ സോറി, അതിനൊക്കെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ആത്മാവ് അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഒരു എനർജി ഉണ്ടാക്കാനും നശിപ്പിക്കാനും കഴിയില്ല എന്നല്ലേ നമ്മൾ പഠിച്ചേക്കുന്നത്.
ഉം.
സോ നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കുന്ന എനർജി എങ്ങോട്ടെങ്കിലും പോയാലേ പറ്റൂ.
ഉം.
അമ്മയിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടാകുന്നു, ആ കുഞ്ഞിനൊരു ജീവൻ ലഭിക്കുന്നു, ആ ജീവൻ പല ഫോമായി മാറി കുഞ്ഞായി ഭൂമിയിൽ ജനിക്കുന്നു. ഈ കുഞ്ഞ് ജനിച്ച് വളർന്ന് വലുതായി മരണം സംഭവിക്കുമ്പോൾ ഈ കുഞ്ഞിലേക്ക് കിട്ടിയ എനർജി, രൂപമാറ്റം വന്ന ആ എനർജി ഇതെന്തെങ്കിലും ഒന്നായാലേ പറ്റൂ.
ഉം.
സോ ആ എനർജി ആത്മാവെന്ന് വിളിക്കാമെങ്കിൽ ആത്മാവുണ്ട് എന്നാണ് ആതിര എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ എൻ്റെ ഉത്തരം. സോ ഇത് ചില അന്ധവിശ്വാസങ്ങളുടെയും ചില വിശ്വാസങ്ങളുടെയും കെട്ടുമാറാപ്പിൽപ്പെട്ട് രാത്രിയിൽ പാലമരച്ചൂട്ടിൽ രക്തം കുടിക്കാൻ കാത്തിരിക്കുന്ന യക്ഷിയായിട്ടൊക്കെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ആരും പ്രേതം ഭൂതം എന്ന് പറയുന്നതിന് പകരം എനർജി എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി എന്ന രണ്ട് എനർജികളെ പറ്റിയാണ് പറയുന്നത്.
അതെ.
ഇപ്പോൾ സുമതി വളവ് എന്ന് പറയുന്ന ഒരു സ്ഥലം തിരുവനന്തപുരത്തുണ്ട്.
ഉം.
ഈ സുമതി വളവിൻ്റെ മറ പറ്റി ഒട്ടനവധി എന്താണ് സാമൂഹ്യ വിരുദ്ധരും കള്ളന്മാരും കൊലപാതകികളും കൊള്ളയടിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഞാൻ ജോർജ് മാത്യു എന്ന് പറയുന്ന പാരാസൈക്കോളജിസ്റ്റ് സാറിനോട് സംസാരിച്ച സമയത്ത് സാറ് എനിക്ക് അതിന് പറഞ്ഞു തന്നൊരു സംഭവമാണ്. ഇപ്പോൾ ആദ്യ അവിടുത്തെ ഒരു കഥയുണ്ട്. അവിടെ സുമതി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കഥ.
ഉം.
യഥാർത്ഥ സുമതി വളവ് അവിടെയെങ്കിലും അതിൻ്റെ മുകളിൽ എവിടെ കാട്ടിലാണ് ഇത് ഇത് ഇവരെ കൊന്നിട്ടതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദിവസം അവിടെ ബസ്സിൽ പോകുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടാവുകയാണ്, ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നു എന്നൊരു തോന്നൽ. അദ്ദേഹം പേടിക്കുന്നു. ഈ ഭയത്തിൽ നിന്നുളവാകുന്ന അദ്ദേഹത്തിൻ്റെ ചിന്തകൾ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ മെമ്മറി അവിടെ നിലനിൽക്കുകയാണ്.
ഉം.
അടുത്തൊരാൾക്ക് വരുമ്പോൾ ഈ മെമ്മറി അവരുടെ മനസ്സിനെ ബാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് പേരുടെ മെമ്മറിയാണ് സുമതി വളവിലിരിക്കുന്നത്. അതുകൊണ്ടാണ് സുമതി വളവിൽ എത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ഭയം ഉണ്ടാകുന്നത്. ആ ഭയത്തിൽ നിന്നുണ്ടാകുന്ന ചിന്തകളാണ് അവിടെ പ്രേതം ഭൂതം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്ന കഥകളെന്നാണ് അദ്ദേഹം ജോർജ് മാത്യു സാർ അന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആതിര പോവാണ്, ആതിര ഇപ്പോൾ ഒരു വീട്ടിലേക്ക് പോകണം, ആ ആതിര കേട്ട കഥകൾ വെച്ച് ആ വീ ആ വീട് ഹോണ്ടഡ് പ്ലേസ് ആണ്.
ഉം.
സ്വാഭാവികമായ ഒരു ഭയം നമ്മുടെ മനസ്സിലുണ്ടാകും. മനുഷ്യനാണോ ആ ഭയം ഉണ്ടാകും. പിന്നെ നമ്മൾ കാണുന്നതെല്ലാം അതുമായി കണക്ട് ചെയ്ത് ചിന്തിക്കാൻ തുടങ്ങും.
ഉം.
പക്ഷെ ആത്മാക്കളുമായി സംവദിക്കാനുള്ള മാർഗങ്ങൾ മനുഷ്യനുണ്ടാക്കിയിട്ടുണ്ട്. പലരും സമ്മതിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അതിലിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അതിരുടെ പിന്നിൽ ഒരാൾ നിൽപ്പുണ്ട്.
എളുപ്പമുണ്ടോ? അത് ചേട്ടൻ തോന്നുന്നതായിരിക്കുമല്ലോ ചിലപ്പോ.
ഫീൽ ചെയ്യണോ?
ആ, എനിക്ക് ആ എനർജി ഫീൽ ചെയ്താലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
അതിർക്കത് ഫീൽ ചെയ്യണോ?
ആ.
പക്ഷെ തിരിച്ചു പോകില്ല ചിലപ്പോൾ.
ഉം.
പക്ഷെ തിരിച്ചു പോകില്ല ചിലപ്പോൾ.
ഞാൻ എൻ്റെ അടുത്തൊന്നും തിരിച്ചു പോവില്ല എന്ന്. അതെന്തുകൊണ്ടാ?
മേ ബി അത് പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ആത്മാക്കളെ നിയന്ത്രിച്ച് നിർത്തി അവരുടെ കർമ്മം ജോലിക്കാരെ പോലെ നിർത്തി കർമ്മം ചെയ്യിക്കുന്ന ആളുകളുണ്ട്. മേ ബി ഞാനുമായി കണക്ട് ചെയ്യുന്ന ഒരാളുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെയല്ല, എന്നോട് സമ്മതിക്കാറില്ല, എന്നോട് ഒന്നും ചെയ്യാറില്ല. പക്ഷേ ആ ഇൻസിഡൻറ്റ്, ആ വീട്ടിൽ പോയ കാലം മുതൽ ഇന്ന് വരെയും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ കണക്ട് ആവുന്ന ഒരാൾ. മേ ബി ഞാൻ അത് അവരുടെ മാതാപിതാക്കൾ പറയുന്ന ആ മാതാപിതാക്കളുമായിട്ട് ഈ സോള് കണക്റ്റഡ് ആണ്, അവരുമായിട്ട് സംവദിക്കാറുണ്ട്. അവർ പറയുന്നത് അവൻ്റെ കഥ നാല് പേരെ അറിയിക്കാൻ നിയോഗം ലഭിച്ചത് എനിക്കാണെന്നാണ്.
ഉം.
മേ ബി അത് ഞാൻ ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഞാൻ വേണ്ട എന്ന് വെച്ചാൽ പോലും ഞാൻ ഈ എപ്പിസോഡിൽ ഇത്രയും പറഞ്ഞു വന്നതും ആ പേര് ഉപയോഗിക്കാതെ അവൻ്റെ കഥ പറയാതെ പോകണമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചു. പക്ഷെ എന്നെ കൊണ്ട് അവസാനത്ത് പറയിപ്പിക്കുന്നതാണ്. മേ ബി അതെൻ്റെ മനസ്സിൻ്റെ പ്രശ്നമാകാം, എനിക്കറിയില്ല. പക്ഷെ അതൊരു എന്താണ്, ഗുഡ് സോളാണ്,
ഉം.
ആരെയും ഉപദ്രവിക്കാത്ത അങ്ങനെ ഒരു എനർജി അവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട്. അത് അവൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും സന്തോഷിപ്പിക്കുന്ന എനർജിയാണ്.
ഉം.
ആ കുട്ടിയുടെ മരണത്തിന് ശേഷം അവൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാണ്. അതൊരു ബാഡ് സോളാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛനെ കൊണ്ടുപോകും.
ഉം.
അതിപ്പോൾ ഇവരുടെ സന്തോഷമാണ് ആ കുട്ടി ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, മേ ബി എന്ന് വിചാരിച്ച് ഞാനുമായി കണക്റ്റഡോ ഞാനുമായി സംസാരിക്കുന്ന ഒരാളോ അല്ല, പക്ഷെ അയാളുടെ കാര്യങ്ങൾ എപ്പോഴും പറയാനുള്ള ടെൻഡൻസി എനിക്കുണ്ട്. എനിക്ക് എനിക്കൊരു പക്ഷേ ആ കുട്ടിയോട് ഉണ്ടാകുന്ന ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ഭാഗമായിരിക്കും അത്. പക്ഷെ ഞാനിതിവിടെ പറയുമ്പോൾ ഒരു പക്ഷേ ഇന്ന് രാത്രിക്കുള്ളിൽ ഈ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പിട്ട് ആ കുട്ടിയുടെ അച്ഛൻ എനിക്ക് പല കാര്യങ്ങളും ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവും.
ഉം.
അതാണ് ആ കണക്ഷൻ, മെൻ്റൽ കണക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മൾ മനസ്സിൽ എപ്പോഴും ഓർക്കുന്ന ചില ആളുകൾക്ക് ഒരു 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 പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്കിവിടെ സിഗ്നൽസ് കിട്ടാറുണ്ട്, കിട്ടാറില്ലേ?
ഉം.
അപ്പോൾ നമ്മളവരെ വിളിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട്. അപ്പോൾ അവരൊരു പ്രശ്നത്തിലായിരിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്,
ഓക്കെ.
കണക്ഷൻസ് കിട്ടുന്ന ആളുകളുണ്ട്. അതായത് പണ്ടൊരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് ഒരുപാട് വർഷമായി ഞാൻ കോണ്ടാക്ട്സിലില്ലാത്ത ഒരു സുഹൃത്തിനെ അവിചാരിതമായി പെട്ടെന്ന് എനിക്ക് വിളിക്കണം എന്ന് തോന്നുന്നു. ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ എടുത്ത പുറകിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന മെസ്സേജ് എന്ന് പറയുന്നത്, എടാ ഞാനൊരു പ്രശ്നത്തിലാണ്, ഞാൻ ആരോട് സംസാരിക്കണമെന്ന് അറിയാതിരിക്കുകയായിരുന്നു.
ഉം.
മേ ബി അതൊരു എന്താണ് കണക്ഷനാണ്.
ഉം.
അത്തരത്തിൽ കണക്റ്റ് ആവുന്ന ഒട്ടനവധി പേരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി. നമ്മുടെ രവീന്ദ്രൻ മാഷിൻ്റെ വൈഫ് ശോഭന രവീന്ദ്രൻ അമ്മ അമ്മയുമായിട്ട് കുറച്ച് കുറഞ്ഞ ആളുകൊണ്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഈ അടുത്ത ദിവസം ഈ കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ആത്മീയ പ്രഭാഷണങ്ങൾ കുറച്ച് പേരെ ഞാൻ അറേഞ്ച് ചെയ്തു.
ഉം.
അപ്പോൾ അമ്മയുണ്ടായിരുന്നു ഒരു ദിവസം. അപ്പോൾ അമ്മ കൊട്ടാരക്കര വന്ന ദിവസം ഞാൻ കണ്ടു, സംസാരിച്ചു. അന്നേരം അമ്മ പറഞ്ഞു, രോഹിത്തെ ഞാൻ അബാക് മീഡിയ കാണാറുണ്ട്, അപ്പം ഞാൻ പറഞ്ഞു അമ്മ അമ്മയും കൂടി ഒരു ദിവസം ഇൻ്റർവ്യൂവിന് വരണം, വരാമെന്ന് പറഞ്ഞു.
ഉം.
എറണാകുളത്തെത്തിയിട്ട് വിളിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ എറണാകുളത്തെത്തി കുറച്ച് തിരക്കുകൾക്കിടയിൽ മറന്നുപോയി, അമ്മയെ വിളിക്കാൻ മറന്നുപോയി.
ഉം.
അപ്പം അമ്മയ്ക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനൊരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ വൈഫിൻ്റെ കൂടെ ചായ കുടിക്കാൻ പോയിട്ട് സ്കൂട്ടറിൽ ഞങ്ങളിങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് ഞാൻ അമ്മയെ ഓർത്തു. ഞാൻ ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിച്ചു. ശോഭന രവീന്ദ്രൻ അമ്മയെ വിളിച്ചിട്ട് അമ്മയെ ഇതുപോലെ ഞാൻ എത്തിയിട്ടുണ്ട്, ഇപ്പം നാളെ ആ എന്താ പോലെ നാളെ കാണാലോ എന്ന് പറഞ്ഞു.
ഉം.
കട്ട് ചെയ്തിട്ട് ഞാൻ ഫോൺ നോക്കുമ്പോൾ ഞാൻ വിളിക്കുന്നതിന് നാല് മിനിറ്റ് മുമ്പ് അമ്മ എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, രോഹിത്തെ കൊച്ചിയിൽ എത്തിയില്ലേ, തിരക്കിലാണോ, വിളിക്കാമെന്ന് വന്നിട്ട് എന്തേ വിളിക്കാഞ്ഞേന്ന് ചോദിച്ചിട്ട്.
ഉം.
സി, എനിക്ക് ഈ പുള്ളിക്കാരിയായിട്ട് വലിയ ആത്മബന്ധമില്ല, പക്ഷെ ഒരു ഒരു വട്ടമേ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതിന് മുമ്പ്. പക്ഷേ മുമ്പ് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ അമ്മയുമായ ഒരു ഇൻ്റർവ്യൂ ആഗ്രഹിച്ചതാണ്.
ഉം.
കാരണം രവീന്ദ്രൻ മാഷ് എന്ന് പറയുന്ന അത്രയും വലിയ അതുല്യ പ്രതിഭയുടെ ഭാര്യ ഇന്ന് ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുന്ന അബാക് മീഡിയയെ സംബന്ധിച്ചിടത്തോളം അബാക് മീഡിയയിൽ ആത്മീയതയിലൂടെ പോകുന്ന കണ്ടന്റ് അമ്മയുടെ കണ്ടന്റ് ഉണ്ട്.
ഉം.
അപ്പുറത്ത് രവീന്ദ്രൻ മാഷ് മനോഹരമായ ഒരു രണ്ടര മണിക്കൂർ ഇന്റർവ്യൂ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് താമസിക്കാത്ത അബാക് മീഡിയയിലും മറ്റനുബന്ധ ചാനലുകളിലോട്ട് വരും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ കണക്ഷൻസ് നമുക്ക് പലയിടത്തും കിട്ടാറുണ്ട്. ഇതിനെയൊക്കെ കണക്ട് സോൾ കണക്ഷൻസ് എന്ന് പറയും പോലെ ഇതൊക്കെ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന ആത്മാക്കളും ഇവിടെയുണ്ട് എന്നുള്ളതാണ്.